വാർഡ് വിഭജനത്തിൽ സംസ്ഥാന സർക്കാരിന് തിരിച്ചടി. സർക്കാരിന്റെ വാർഡ് വിഭജന ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കി. ഡീലിമിറ്റേഷൻ കമ്മീഷൻ വിജ്ഞാപനവും റദ്ദാക്കി. കൊടുവള്ളി, ഫെറോക്ക്, മുക്കം, പാനൂർ, പയ്യോളി, പട്ടാമ്പി, ശ്രീകണ്ഠാപുരം മുനിസിപ്പാലിറ്റികളിലെ വാർഡ് വിഭജനം നിയമവിരുദ്ധമെന്ന് കോടതി വ്യക്തമാക്കി. 2015-ൽ വാർഡ് വിഭജനം നടത്തിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പുനർവിഭജനത്തിന് വിലക്കും. രേഷ്മ ബാബു ചേരുന്ന വിവരങ്ങളുമായി. രേഷ്മ, എന്താണ് കോടതി ഉത്തരവ്?
വീണ, ഹൈക്കോടതി സിംഗിൾ ബെഞ്ചാണ് വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ടുള്ള ഹർജികൾ പരിഗണിച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. സർക്കാരിന്റെ വാർഡ് വിഭജന ഉത്തരവും ഡീലിമിറ്റേഷൻ കമ്മീഷൻ വിജ്ഞാപനവും ജസ്റ്റിസ് മുഹമ്മദ് നിയാസ് സിംഗിൾ ബെഞ്ച് റദ്ദാക്കിയിരിക്കുകയാണ്. കൊടുവള്ളി, ഫറോക്ക്, മുക്കം, അതോടൊപ്പം തന്നെ പാനൂർ, പയ്യോളി, പട്ടാമ്പി, ശ്രീകണ്ഠാപുരം മുനിസിപ്പാലിറ്റികളിലെ വാർഡ് വിഭജനം നിയമവിരുദ്ധമാണെന്ന് കൂടി ഹൈക്കോടതി കണ്ടെത്തിയിട്ടുണ്ട്. 2015-ൽ വാർഡ് വിഭജനം നടത്തിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പുനർവിഭജനം നടത്തരുതെന്നുള്ള ഒരു നിർദ്ദേശം കൂടി ഹൈക്കോടതി നിലവിൽ നൽകുകയും ചെയ്തിട്ടുണ്ട്. 7 നഗരസഭകളിലെ മുസ്ലിം ലീഗ് കൗൺസിലർമാർ നൽകിയ ഹർജികളിലാണ് ഹൈക്കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചത്. 2011-ലെ സെൻസസിന്റെ അടിസ്ഥാനത്തിലാണ് 2015-ൽ വാർഡ് വിഭജനം നടത്തിയത്. പുതിയ സെൻസസ് പക്ഷേ നിലവിലില്ല. ഈ ഒരു സാഹചര്യത്തിൽ പുനർവിഭജനം നിയമവിരുദ്ധമാണ് എന്നുള്ള ഒരു വാദം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഹർജി എത്തിയത്. അത് മാത്രവുമല്ല, വലിയ രീതിയിലുള്ള നിയമവിരുദ്ധത ഇക്കാര്യത്തിലുണ്ട്. മുനിസിപ്പാലിറ്റി നിയമം ഭേദഗതി ചെയ്തുകൊണ്ടാണ് വാർഡ് പുനർവിഭജനത്തിന് സർക്കാർ നീക്കം നടത്തുന്നത്. പക്ഷേ ഈ സാധാരണ രീതിയിൽ സെൻസസ് നടത്താതെ ഇത്തരത്തിലുള്ള ഒരു വാർഡ് വിഭജനം നടത്താൻ സാധിക്കില്ല, അത് നിയമവിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ ഇത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ള ഒരു നിലപാടാണ് ഹർജിക്കാർ ഹൈക്കോടതിയിൽ മുന്നോട്ട് വെച്ചത്. എന്തായാലും 2015-ൽ വിഭജനം നടത്തിയ വാർഡ് വിഭജിച്ചിട്ടുള്ള സാഹചര്യത്തിൽ അവിടെ വീണ്ടും പുനർ വാർഡ് വിഭജനം അനുവദിക്കാനാകില്ല എന്നും ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. അവിടെ വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ടാണ് നിലവിൽ ഹൈക്കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കൊടുവള്ളി, ഫറോക്ക് ഉൾപ്പെടെയുള്ള മുനിസിപ്പാലിറ്റികളിൽ നിലവിൽ വാർഡ് വിഭജനം നടത്തിയിട്ടുള്ളത് നിയമവിരുദ്ധമാണെന്ന് കൂടി ഹൈക്കോടതി എടുത്തു പറഞ്ഞിട്ടുണ്ട്. എന്തായാലും സർക്കാരിനെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി തന്നെയാണ്. കാരണം വാർഡ് വിഭജനത്തിന് അധികാരം തങ്ങൾക്കുണ്ട് എന്നുള്ളൊരു നിലപാടാണ് വിശദീകരണ കുറിപ്പിലടക്കം സംസ്ഥാന സർക്കാരിന്റെ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയത്. അതുകൊണ്ട് വാർഡ് വിഭജനവുമായിട്ട് മുന്നോട്ട് പോകും എന്നുള്ള ഒരു നീക്കവും സർക്കാർ നടത്തിയിരുന്നു. എന്തായാലും നിലവിൽ കൗൺസിലർമാർ നൽകിയ ഹർജി അനുവദിച്ചുകൊണ്ടാണ് ഹൈക്കോടതി കൊടുവള്ളി അടക്കമുള്ള വാർഡുകളിലെ വിഭജനം അത് റദ്ദാക്കുകയും അതോടൊപ്പം തന്നെ 2015-ൽ ഇത്തരത്തിൽ വാർഡ് വിഭജനം നടത്തിയ ഇടങ്ങളിൽ വീണ്ടും പുനർവിഭജനം പാടില്ല എന്നുള്ള ഒരു വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്.
ഓക്കെ, ശരി രേഷ്മ.